നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗവുമായ നന്ദി പറയുന്നു നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത് കാരണം കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യു ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചത് ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തു വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിലാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത് ആ സീറ്റ് പതിനോരായിരത്തിലധികം ഏകദേശം പന്തിയിലായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത് ഏകദേശം ആറരട്ടി വോട്ട് ആറരട്ടി അഞ്ചരട്ടി അഞ്ചരട്ടി വോട്ടാണ് തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിനാണ് മുപ്പത്തേഴായിരം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത് പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ നാലഞ്ചരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് പന്തിരായിരമാക്കി കുറച്ചു ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട് എൽ ഡി എഫിൻ്റെ പതിനാറായിരം വോട്ടാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് പതിനാറായിരത്തോളം വോട്ടുകളാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇത് യഥാർത്ഥത്തിൽ ടീം യു ഡി എഫിൻ്റെ വിജയമാണ് ഒരു പാർട്ടിയെ പോലെ പല മുന്നണികളുടെ കക്ഷിയാണ് യു ഡി എഫ് പക്ഷെ യു ഡി എഫ് നിലമ്പൂരിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ഒരു പാർട്ടിയാണ് ഞങ്ങൾ നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത് യാതൊരുവിധ വിധ ഇല്ലാത്ത കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും അതിശക്തമായ മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അതിനുവേണ്ടി അഹോരാത്രം ജോലി ചെയ്ത ടീം യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളെയും ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ അവരോട് ഹൃദയപൂർവമായ നന്ദി പറയുകയാണ് ഉത്കണ്ഠയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ബലത്തിനു വേണ്ടി കാത്തിരുന്ന മുഴുവൻ പേർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം ഞാൻ പേരെടുത് പറഞ്ഞാൽ ഞാൻ തീരില്ല മുതിർന്ന നേതാക്കൾ മുതൽ പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി ശ്രീ പി കെ കുഞ്ഞാലി സാഹി തുടങ്ങി പാണക്കാട് കുടുംബത്തിലെ അവരെല്ലാം ഉൾപ്പെടെ കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കൾ എല്ലാവരും മുൻ പി സി സി പ്രസിഡൻറ്റുമാർ അടക്കം മുതിർന്ന നേതാക്കൾ എല്ലാവരും ഒരേ കൂടിയാണ് പ്രവർത്തിച്ചത് ഇതൊരു വലിയ മെസ്സേജാണ് ഇങ്ങനെ പ്രവർത്തിച്ചാൽ യു ഡി എഫ് ഇങ്ങനെ പ്രവർത്തിച്ചാൽ ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു വാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഉജ്ജ്വലമായ വിജയം മാരിയാടൻ ഷോക്കത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് നൂറിലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ആ വാക്ക് പാലിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും ഈ സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു അതിൻ്റെ ആഴം എത്രയാണ് എന്ന് വളരെ വ്യക്തമാണ് ആഴം എത്രയാണ് ആ വെറുപ്പിൻ്റെ ആഴം ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം വെറുപ്പോടു കൂടിയാണ് ഈ ഗവൺമെന്റിനെ കാണുന്നത് അതുകൊണ്ടല്ലേ ഇവിടെ പറഞ്ഞു പല നേതാക്കളും പറഞ്ഞു ഈ ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷമുള്ള നിലമ്പൂർ അത്ര എളുപ്പമുള്ള സീറ്റല്ല യു അല്ല കാരണം ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിന് വൻ ഭൂരിപക്ഷം കിട്ടുന്ന രണ്ട് പഞ്ചായത്തുകൾ വണ്ടൂർ നിയോജമണ്ഡലത്തിലേക്കും ഒരു പഞ്ചായത്ത് ഏർനാട് നിയോജമണ്ഡലത്തിലേക്കും പോയി അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ പരിണത പ്രജ്ഞനായ നിലമ്പൂരിൻ്റെ ഹൃദയമായ ശ്രീ ആര്യാർ സാർ ജയിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് രണ്ടായിരത്തി പതിനിൽ കാരണം കോൺസ്റ്റിറ്റുവൻസി ഡീം ലിമിറ്റേഷൻ വന്നപ്പോൾ മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറി അപ്പോൾ അറിയാൻ സാർ ജയിച്ചതിന്റെ ഇരട്ടി വോട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ വലിയ വ്യത്യാസം ഞങ്ങൾ തോറ്റത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളവിടെ തോറ്റു ഇപ്പോൾ അതിൻ്റെ എല്ലാം പലിശ അടക്കും ജനങ്ങൾ അവരാണ് ഞങ്ങളെ വിജയിപ്പിച്ചത് തീർച്ചയായിട്ടും ആ ജനവിശ്വാസം ഞങ്ങൾ കാത്തു സംരക്ഷിക്കും വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഈ രൂക്ഷമായ ഈ വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ തകർന്നു പോയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ അത് കൊണ്ടുവരാൻ യു ഡി എഫ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാക്കാണ് ഞങ്ങൾ കൊടുത്തത് ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ ഇനി മുതൽ നടത്തുന്നത് അതിൽ എല്ലാവരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട് എല്ലാവരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട് അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ് പ്രത്യേകിച്ച് അവിടുത്തെ വോട്ടർമാരോട് എന്ത് ഏത് വാക്കുകൊണ്ടാണ് അവരോട് നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഇന്ധനമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത് ഇന്ധനമാണ് ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകരാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ചെയ്തത് അവരോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കും അല്ല അല്ല അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ എങ്ങനെയൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം യു ഡി എഫിനെ ചര്ച്ച ചെയ്യാൻ പറ്റുള്ളൂ ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല ഞാൻ നിങ്ങളെല്ലാവരും കൂടിയാണ് എന്റെ തലയിൽ എല്ലാ തീരുമാനവും ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു വെച്ചത് ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടില്ല എനിക്ക് എനിക്കതിൻ്റെ ക്രെഡിറ്റും വേണ്ട ഇപ്പം തീരുമാനം എടുത്തതുകൊണ്ടാണ് ജയിച്ചത് എന്നുള്ളതിൻ്റെ ക്രെഡിറ്റും വേണ്ട ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല അതാണ് യു ഡി എഫിൻ്റെ പ്രത്യേകതയെന്ന് കുറേ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി യു ഡി എഫിൻ്റെ മാറ്റം യു ഡി എഫ് ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ ചില മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല യു ഡി എഫാണ് തീരുമാനമെടുക്കുന്നത് വി ഡി സതീശനല്ല എന്നിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തുവാണ് അത് പറയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഞാനല്ലേ പറയേണ്ടത് അല്ലെങ്കിൽ കൺവീനർ പറയണം ഉള്ളൂ ആ യു ഡി എഫ് എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ് അതിനടിവറിയിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തന്നിരിക്കുന്നത് ഞാൻ നിങ്ങള് ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല ഈ സമയത്ത് നിങ്ങളല്ല എന്തായിരുന്നു കഴിഞ്ഞ കുറെ ദിവസകാലമായി ചെയ്തതെന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത് നിങ്ങൾ എന്തായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നിങ്ങൾ ചെയ്തത് എന്തെല്ലാമായിരുന്നു എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തൽ കുറെ മാധ്യമങ്ങൾ അത് നേരത്തെ ഒക്കെ നേരത്തെ പ്രഖ്യാപിച്ച ഒരു പരിഭവം ഇല്ല ഒരു പരിഭവം ഇല്ല പക്ഷേ നിങ്ങൾ ഓരോന്ന് നിങ്ങൾ എന്തെല്ലാം വാർത്ത കൊടുത്തു പാണക്കാട് തങ്ങള് അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത എൽ ഡി എഫ് കൺവെൻഷന്റെ മൂന്നിരട്ടി വലിയ കൺവെൻഷനായിരുന്നു യു ഡി എഫിന്റെ കൺവെൻഷൻ അത്ര വൈബായിരുന്നു ആ കൺവെൻഷൻ അതിന്റെ ഗ്രേസ് കളയാൻ വേണ്ടി പറഞ്ഞു പാണക്കാട് തങ്ങള് ബഹിഷ്കരിച്ചെന്നു സാധികളി തങ്ങള് ഹജ്ജിന് പോയാൽ തങ്ങള് ബഹിഷ്കരിക്കുകയാണ് പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചതെന്ന് പറഞ്ഞു പാണക്കാട് കുടുംബം യു ഡി എഫ് കൺവെൻഷൻ ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുടി സായി പോകുന്ന കുഞ്ഞ് ആ വേദിയിൽ ഉണ്ടാവോ ഉണ്ടാവോ നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു ഏതെല്ലാം തരത്തിൽ ചെയ്തു പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു എനിക്ക് ഒരു വിരോധമില്ല എന്നാൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറിയിൽ പോയിരുന്നിട്ട് നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളില് അതൊന്ന് റെക്കോർഡിട്ട് കാണണം ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കണ്ട കാരണം പാലക്കാടും അവർ ഇത് തന്നെയായിരുന്നു പാലക്കാട് തന്നെയായിരുന്നു പോളും കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു ഇതെല്ലാം തന്നെയായിരുന്നു കുഴപ്പമൊന്നുമില്ല എല്ലാവരും അല്ല കേട്ടോ എല്ലാവരെയും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല എല്ലാവരും അല്ല കുറേ ആൾ അത് നല്ലതല്ല കേരളത്തിലൊരു യാഥാർത്ഥ്യത്തിനും വളരെ അകലെയായിരുന്നു വിശകലനങ്ങൾ ചർച്ചകൾ എല്ലാം വേറെ അകലമായിരുന്നു എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയാറില്ല അല്ല പറഞ്ഞല്ലോ അല്ല ഞാൻ അതിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാനല്ലല്ല ഞാനല്ല യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഇനി യു ഡി എഫിന്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം ഇ ഡി സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല ഞാൻ എനിക്ക് അതിനുള്ള അനുവാദം ഇല്ല ഞങ്ങളിൽ ഏറ്റവും വലിയ അത് ഞാൻ കളയുകയില്ല കൂടിയാലോചനകളാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട് എല്ലാവർക്കും അതിൻ്റെ അകത്ത് റോളുണ്ട് ഞങ്ങൾ നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗകത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത് അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തെങ്കിൽ തന്നു ഏ അതിന് എന്തെല്ലാം പഴുകി കേട്ടു എന്തെല്ലാം പഴുകി കേട്ടു അതിന് ഞങ്ങൾ ഒരുമിച്ചുള്ള തീരുമാനമാണ് പിന്നീട് എടുത്ത ഓരോ കാര്യത്തിലും യു ഡി എഫ് നേതൃത്വത്തിന്റെ തീരുമാനമാണ് ചർച്ചകൾ നടത്തിയ അല്ല അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ജയിച്ചല്ലോ മറ്റേതിനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ അല്ല ഞാൻ ഇന്ന് പലരും കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം ഇന്ന് കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം പക്ഷെ ഞാൻ പറഞ്ഞല്ല ഞാൻ അന്നും പറഞ്ഞു ടീം യു ഡി എഫ് അവരെ എന്നെ പോലും വിസ്മയിപ്പിച്ചു കളഞ്ഞു വിസ്മയിപ്പിച്ച് കളഞ്ഞു ടീം യു ഡി എഫ് അത് അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ് ടീം യു ഡി എഫ് നിങ്ങൾ ഇനി പറഞ്ഞോ നിങ്ങൾ ഇനി പറഞ്ഞോ നിങ്ങൾ വെറു യു ഡി എഫ് എന്ന് പറയണ്ട ടീം യു ഡി എഫ് എന്ന് പറയാൻ അതാണ് അല്ല ഞങ്ങൾ പറഞ്ഞല്ലോ അവിടുത്തെ സംഘടനാപരമായ കൃത്യത സർജിക്കൽ പ്രൊസിഷനായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരച്ച് വച്ച പോലെയാണ് നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിച്ചത് ഞങ്ങൾ ഞങ്ങളെടുത്ത തീരുമാനം യു ഡി എഫ് നേതൃത്വം എടുത്ത തീരുമാനം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും അത് ചെയ്തു ഞങ്ങൾക്ക് ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവവും പാഠവും യു ഡി എഫിനുണ്ട് എന്നാണ് തെളിയിച്ചത് അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുറച്ചുകൂടി കൂടി ഭംഗിയായിട്ട് കാണിച്ചേരാം ഉറപ്പായിട്ടുണ്ട് ഉറപ്പായിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വാക്കെന്താ ഗവൺമെന്റിനെ വെറുക്കുന്നു എന്നാണ് പറയുന്നത് വെറുപ്പ് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല ഞങ്ങൾക്ക് കുടുംബയോഗങ്ങളിൽ പോകുമ്പോഴും ആളുകളെ കാണുമ്പോഴും ചായ കഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കത് ബോധ്യമായി അത്രയും വെറുക്കുന്നു വെറുപ്പാണ് ഈ സർക്കാരിനോട് വെറുക്കുന്നു അത്രമാത്രം അവരുടെ ജനജീവിതം താറുമാറായി എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട് അതാണ് അവരെല്ലാവരും കൂടിയാണ് അവരുടെ പ്രതിഷേധത്തിൻ്റെ അമർഷത്തിൻ്റെയും കൂടി വോട്ടാണ് നിങ്ങൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നേ നിങ്ങൾ നിങ്ങളെന്തെല്ലാമാണ് പറഞ്ഞത് എന്തെല്ലാമാണ് തുടക്കത്തിൽ എല്ലാവരും ചേർന്ന് പറഞ്ഞത് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും ഞങ്ങൾക്കൊരു ഞങ്ങളെന്ന് പറഞ്ഞ വാക്കെന്താ ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതവിടെ ഉണ്ടാവുന്ന പറഞ്ഞു പറഞ്ഞ ഓർമ്മ വേണ്ട ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അത് മാ നോ ബഡി ക്യാൻ ടച്ച് ഇറ്റ് ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് മത്സരിച്ചത് രാഷ്ട്രീയ യുദ്ധമായിരുന്നു എൽ ഡി എഫ് യു ഡി എഫും തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധമായിരുന്നു നിങ്ങൾ എൽ ഡി എഫ് കണക്കെടുത്ത് നോക്കരുത് അവസാനത്തെ കണക്കെടുത്ത് നോക്കുന്നത് അല്ല നോക്ക് നിങ്ങൾ കണക്കെടുത്ത് നോക്ക് കണക്കെടുത്ത് നോക്ക് എന്നിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യും തീരുമാനങ്ങൾ ശരിയായിരുന്നോ യു ഡി എഫിൻ്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നോ എന്ന് കണക്കെടുത്ത് നോക്ക് നിങ്ങൾ എവിടെ കഴിഞ്ഞ നാല് വർഷം പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ ഒരു കണക്ക് പറ എപ്പോഴാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞല്ലോ ഇങ്ങനെ കാഷ്വലായിട്ട് അതൊക്കെ ഓരോ സങ്കല്പങ്ങളാണ് എവിടെയായിരുന്നു അസ്വസ്ഥത ഉണ്ടായിരുന്നോ അത് പറഞ്ഞില്ലല്ലോ ഇടതുമുന്നണിയിൽ പാർട്ടി സെക്രട്ടറി അഭിപ്രായം പറഞ്ഞു ഇല്ലേ മുഖ്യമന്ത്രി വേറൊരു അഭിപ്രായം പറഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു സി പി ഐ വേറെ അഭിപ്രായം പറഞ്ഞു നിങ്ങളത് ആഘോഷിച്ചില്ല കാരണം നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നിങ്ങൾ യു ഡി എഫിലെ വെച്ചിരിക്കുന്നു പാവങ്ങളായ ഞങ്ങൾ സ്നേഹത്തോടു കൂടി പോയത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക് ഇപ്പോഴും പറ്റുള്ള അല്ല ഇപ്പോഴും കാണാൻ പറ്റുള്ള നിങ്ങൾക്ക് എന്നിട്ട് യു ഡി എഫ് ഇനി എങ്ങനെ പോവെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ടാണ് യു ഡി എഫിലോ കോൺഗ്രസിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത് നിങ്ങളെന്ന് വെച്ചാൽ എല്ലാവരും അല്ല കുറച്ച് ആൾ ഞങ്ങൾക്ക് വിഷമമുണ്ടായി ആ സമയത്തൊക്കെ കാരണം ഒരു നീതിപൂർവമായ സമീപനം ഉണ്ടായിരുന്നില്ല അല്ലേ പിന്നെ നിങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല ബി ജെ പി സ്ഥാനാർത്ഥി എങ്ങനെ വന്നു എന്തായിരുന്നു ഞാൻ പറഞ്ഞല്ലോ എന്ന് ബി ജെ പിയും സി പി എമ്മും കൂടി ആദ്യം പ്ലാൻ ചെയ്തത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനാണ് അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം വന്നപ്പോൾ ഒരു സാധാർത്ഥിയെ നിർത്തി ആ സാധാർത്ഥിയെ നിർത്തിയതിൻ്റെ പുറയിലൊരു ലക്ഷ്യമുണ്ടായ യു ഡി എഫിൻ്റെ വോട്ട് കുറച്ച് ഭിന്നിപ്പിക്കാൻ പറ്റും ഏ ബി ജെ പിയുടെ ഒരു കോർ വോട്ട് ഉണ്ടല്ലോ ബി ജെ പിക്ക് ഇട്ട് വോട്ട് എന്താ ഏതാ കോറോട്ട് അത് സി പി എമ്മിനും കിട്ടും അതായത് കാൽക്കുലേഷൻ അല്ലേ ഞാൻ പറഞ്ഞത് അതൊന്നും ഞാൻ പറഞ്ഞു ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് പറഞ്ഞു ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ അൺഹോളി നെക്സസ് ഉണ്ട് അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട് അല്ല അത് നിങ്ങൾ വിചാരിച്ചോ അത് ഞാൻ പറഞ്ഞല്ല വർഷങ്ങൾ മുമ്പ് ഒരു പ്രണയത്തിൽ നിന്ന് അകന്നുപോയ പ്രണയിനി പ്രണയാർദിനമായൊരു അപേക്ഷയും ഒരു ഓർമ്മപ്പെടുത്തലും അതിനാണ് തലേദിവസം നടത്തിയത് സാധനം പാളിപ്പോയി അത് വേറെ കാര്യം സാധനം പാളിപ്പോയി സാധനം കൈവിട്ട് പോയി പക്ഷെ വെറുതെ അല്ല എന്ന് പറഞ്ഞത് വെറുതെ എന്നും പറയുന്ന ആളൊന്നും അല്ലല്ലോ അവരൊന്നും അവരൊക്കെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ പല കണക്കിലാണ് പറഞ്ഞത് ഞങ്ങൾ അന്നും പറയണ്ടായിരുന്നു ഞങ്ങളിതൊക്കെ കൂട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു അവർ ഒരുമിച്ച് വന്നാലും ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ മറികടക്കാൻ പറ്റില്ല മനസ്സിലായില്ല പറ്റില്ല ആരു വിചാരിച്ചാലും പറ്റില്ല അതുകൊണ്ടാണ് ഇത്രയും വലിയ തിളക്കമാർന്ന വിജയം നേടിയത് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാണ് എന്റെ ഞങ്ങള് ടീം യു ഡി എഫ് ഞാൻ അത് പറഞ്ഞാൽ മതി ടീം യു ഡി എഫ് മനസ്സിലായില്ല ടീം യു ഡി എഫ് അത് പറയാൻ പറയന്ത മടി ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല സ്വാഭാവിക ഞാൻ തിരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥിയെ നമ്മൾ പരിഹസിക്കുവോ അല്ല അദ്ദേഹത്തിന് മറുപടി ഒന്നും പറയുന്നില്ല അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ മറുപടി പറഞ്ഞു അതൊന്നും ശരിയല്ല ഒരിക്കലും ആവില്ല ഞങ്ങൾ പറഞ്ഞല്ലോ ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റ് കിട്ടിയല്ലോ പാർലമെന്റ് ഇലക്ഷനിൽ അപ്പോൾ അന്ന് മാറ്റിയളഞന്നെ പറഞ്ഞേക്കണത് ആ ഭൂരിപക്ഷം ടെൻഷനാകേണ്ടെന്ന് പറഞ്ഞത് ഈ ഇലക്ഷൻ ഞാൻ പറയ ഇന്ധനമാണ് മുന്നോട്ടുള്ള കുതിപ്പിന് ഇന്ധനമാണ് കേരളത്തെ റെപ്രസെന്റ് ചെയ്താണ് നിലമ്പൂര് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തത് ജനങ്ങൾ പങ്കെടുത്തത് അപ്പോൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാം പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒന്നും രണ്ടും അല്ലല്ലോ ഏത് ലോക്കൽ ബോഡി ഇലക്ഷനിലാണ് യു ഡി എഫ് പുറയിലേക്ക് പോയത് ഏത് പത്തോ പതിനഞ്ചോ നടന്നല്ലേ പത്തോ പതിനഞ്ചോ ഗ്രൂപ്പായിട്ട് പതിനഞ്ചോ പ്രാവശ്യമായിട്ട് ഗ്രൂപ്പായിട്ട് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് നടന്നു ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ സീറ്റിൻ്റെ പുറകെ പോയോ എല്ലാ ഇലക്ഷനിലും കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ മിക്കവാറും ഇരട്ടിയിലധികം സീറ്റാണ് മിക്കവാറും ഇലക്ഷനിൽ വാങ്ങിച്ചത് എല്ലാ ഇലക്ഷനും കേരളം കണ്ട എല്ലാ ഇലക്ഷനിലും ഇൻക്ലൂഡിങ് പാർലമെൻറ് ഇലക്ഷൻ പാർലമെൻറ് ഇലക്ഷൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് എലക്ഷനേക്കാൾ വളരെയധികം ഭൂരിപക്ഷം പല സീറ്റുകളിലും ഭയങ്കരമായി വർദ്ധിച്ചു അതൊക്കെ ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ് അപ്പോൾ തീർച്ചയായും അത് അതിനത് വിലക്കെടുത്തിട്ട് കൂടുതൽ ഉത്തരവാദിത്വ ബോധം ഞാൻ എന്താ പറഞ്ഞത് ഞങ്ങളെ ഈ വിജയം ഉന്മത്തരാക്കുകയല്ല ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റുന്നു ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് തുയരാൻ കൂടുതൽ കൂടി കൂടുതൽ ഭംഗിയായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിനെ തയ്യാറാക്കുക എന്നത് തന്നെയാണ് ായിട്ടും ഞങ്ങളെ അത് സഹായിച്ചിട്ടുണ്ട് കാരണം ആശാ സമരം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മുതലാളിത്ത മനോഭാവത്തെ തൊഴിലാളി വിരുദ്ധ സമീപനത്തെ തീവ്ര വലതുപക്ഷ ചിന്താഗതിയെ തുറന്നു കാട്ടി ഞങ്ങൾ പറഞ്ഞ ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്ന് പറഞ്ഞത് ഇവർ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് പറയുന്നത് ഇവർ തീവ്ര വലതുപക്ഷക്കാരാന്ന് പറഞ്ഞു ആദിവാസികളോട് സമരം ചെയ്യുന്ന ആദിവാസികളോട് ചെയ്തത് ആശാവർഗർമാരോട് ചെയ്തത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളത് മാറ്റവര് മാറ്റട്ടെ യു ഡി എഫ് വരുമ്പോ ചെയ്യും അവർ ഞങ്ങൾക്ക് പൂർണമായ പിന്തുണ നൽകിയിട്ടുണ്ട് ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് അത് പുതിയൊരു സംഭവം പോലെ അതൊരു വിവാദമാക്കി അത് കമ്മ്യൂണലാക്കി ബാക്കിയുള്ള വിഭാഗങ്ങളിൽ നിന്ന് വോട്ട് അടർത്തി എടുക്കാം എന്ന് വിചാരിച്ചു പലരും പാർലമെന്റ് ഇലക്ഷനിൽ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയപ്പോൾ ഉണ്ടാകാത്ത വിവാദം അസംബ്ലി നിലമ്പൂർ അസംബ്ലിയിൽ നൽകിയപ്പോൾ ഉണ്ടാക്കി അതിൻ്റെ പുറകിൽ ഉണ്ടായത് ഈ ഛേദോവികാരമാണ് ജാതീയമായി മതപരമായി ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ള സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ് സി പി എം എടുത്തത് എൻ്റെ ഇടതുഭാഗത്ത് പി ഡി പി വലതുഭാഗത്ത് മറ്റേ ആസാമി സാമിക്ക് അല്ല മറ്റേ ആ അസാമി ആ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികൾ ഒരാളുടെ തോള കഴിയിട്ടേക്കണത് മറ്റേത് പി ഡി പി വലതുഭാത്ത് ആ സാമ്യം എന്നിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികളെന്ന് കേരളത്തിലെ ജനങ്ങളോടും നിലമ്പൂരിലെ ജനങ്ങളോടും പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ജനങ്ങളെ അത്ര ഞാൻ പറയണുള്ളൂ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ജനങ്ങളെന്ന് പറയുന്നത് ഭയങ്കര പൊളിറ്റിക്കലാണ് അവിടെ നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചോ ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും അല്ലേ മുനിസിപ്പാലിറ്റിയിലും മുനിസിപ്പാലിറ്റിയൊക്കെ യു ഡി എഫ് ലീഡ് ചെയ്തിട്ട് എത്ര വർഷമായി ലീഡാണ് മുനിസിപ്പാലിറ്റി ശ്രീ റോജി എം ജോണാണ് മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നേതൃത്വം കൊടുത്തിരുന്നത് ശ്രീകണ്ഠനോടൊപ്പം ലീഡാണ് എല്ലാ എടുത്തു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പഞ്ചായത്ത് ലീഡാണ് ഇവിടെ സാധാരണ സി പി എം കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യം ലീഡ് ചെയ്താണ് ലീഡാണ് എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്താണ് മനസ്സിലാക്കിക്കൊള്ളാം എല്ലാ വിഭാഗം ജനങ്ങളും മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും അങ്ങ് വോട്ട് ചെയ്ത് സഹായിച്ചു നോ കമൻസ് ഞാനൊന്നും ആരോടും പറയില്ല ഞാൻ ഇതുവരെ നിങ്ങളോട് വിചോദിച്ചു ഞാൻ ഇതുവരെ ആരെങ്കിലും കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും കുറിച്ച് ഒരു വാക്കും പണ്ട് രണ്ട് വാചകം പറയാൻ എന്നെ യു ഡി എഫ് ചുമതലപ്പെടുത്തിയ ആ രണ്ട് വാചകം അല്ലാതെ നിങ്ങളെല്ലാം ഓരോ മണിക്കൂറാണ് എനിക്കെതിരെ പറഞ്ഞത് ലൈവായിട്ട് വിറ്റിരുന്നത് ഒരു ചോദ്യം പോലും നിങ്ങളാരും ചോദിക്കാതെ ഒരു ചോദ്യം പോലും നിങ്ങളാരും ചോദിക്കാതെ എനിക്കെതിരെ പറഞ്ഞത് ഒരു മണിക്കൂർ ലൈവായിരുന്നു എട്ടു ദിവസം കാലം ഒരക്ഷരം ഞാൻ അന്നും പറഞ്ഞിട്ടില്ല ഇപ്പോഴും ഞാൻ പറയൽ ഞങ്ങൾക്ക് ഇത് പൊളിറ്റിക്കലാണ് പൊളിറ്റിക്കലാണ് ഞങ്ങൾ രാഷ്ട്രീയമാണ് മത്സരം ഞങ്ങൾ സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും യു ഡി എഫ് നമ്പരാണ് മത്സരം നേരെ ഒന്നിലും ഞങ്ങളെ കിട്ടില്ല No comments.